ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാരീന എലിസബത്ത് വിളിക്കുവാണ്. റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ നിന്നോട് നേരിട്ട് പറയാം, നീ പെട്ടെന്ന് വരണം എന്ന് പറയുമ്പോഴേക്കും ഷാരി ആകെ ടെൻഷനായിട്ട് വീട്ടിൽ നിന്ന് പോകുവാട്ടോ. അമ്മ എവിടെയാ പോകുന്നത് എന്ന് സരയു ചോദിക്കുമ്പോഴേക്കും, ആ ഞാനോ, എൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ടാ മോളെ, ഞാൻ അവളെ കാണാൻ വേണ്ടി പോവാ, ഞാനും വരട്ടെ അമ്മേ. വേണ്ട വേണ്ട മോള്, മോൾക്ക് അധികം ട്രാവൽ ചെയ്യേണ്ടത് ഇരിക്കണത് നല്ലത്. മനുമോൻ പറഞ്ഞത് ഓർമ്മയില്ലേ, നിങ്ങൾ കുഴി വീണ കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ട് എന്തായാലും മഴയും കാര്യങ്ങളൊക്കെ അല്ലേ മോളെ, മോൾ ഇപ്പം എന്തായാലും വരണ്ട, ഞാൻ ഒന്ന് പോയിട്ട് അന്വേഷിച്ചിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയുവാണ്. ആ സമയത്ത് ശരി അമ്മ, എന്നാ പോയിട്ട് പെട്ടെന്ന് വാന്ന് സരയു പറയുന്നുണ്ട്. അങ്ങനെ ഷാരി എലിസബത്തിനെ കാണാൻ വേണ്ടി റോഡരികെ പോയി നിൽക്കുന്നുണ്ട്. എലിസബത്ത് വരുമ്പോൾ തന്നെ ഷാരി ഓടിപ്പോവാണ്. എന്താ എലിസബത്തെ, ഞാൻ പറഞ്ഞ കാര്യം നോക്കിയായിരുന്നോ? നോക്കി, അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ വിളിച്ചത്. എന്നിട്ട് എന്തായി റിസൾട്ട് എന്ന് പറയുമ്പോൾ, അത് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഷാരി, അവള് നീ പറഞ്ഞ നിന്റെ കൂട്ടുകാരത്തി ഉണ്ടല്ലോ, അവളുടെ കുഞ്ഞല്ല അവളിപ്പോ സ്വന്തം മകളായെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടിരിക്കണത്. നീ എന്താ എലിസബത്ത് പറഞ്ഞത്, അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ, അതെ അവളുടെ കുഞ്ഞല്ല, അതന്നെയാ അതിന്റെ അർത്ഥം, അവള് സ്വന്തം മകളായെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടിരിക്കണത് വേറെ ആരുടെയോ മോളെയാണ് എന്നിങ്ങനെ പറയുവാണ്. എന്തായാലും റിസൾട്ട് കിട്ടിയല്ലോ, നീ എന്തായാലും ഇത് അറിഞ്ഞപ്പോൾ നിനക്ക് ആകെ വിഷമമായില്ലേ, നീ എന്തായാലും നിന്റെ കൂട്ടുകാരത്തെടുത്ത് ഈ സത്യമൊന്നും പറയണ്ട കേട്ടോ, ആ പെൺകുട്ടി ഒരുപാട് തളരും, മാത്രമല്ല ഒരു അമ്മയുടെ എന്തൊക്കെ പറഞ്ഞ അമ്മയല്ലേ, സ്വന്തം മകളാന്ന് പറഞ്ഞ് വളർത്തിയത്, സ്വന്തം മകളെന്ന് അറിയുമ്പോൾ ഒരു വിഷമം അവർക്ക് ചിലപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതുകൊണ്ട് സത്യമൊന്നും അവരോട് പറയാതിരിക്കണേ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് എലിസബത്ത് അവിടെ നിന്ന് പോകുവാട്ടോ. ശേഷം എലിസബത്ത് പോവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ ഷാരി. പോയി കഴിയുമ്പോഴേക്കും പൊട്ടിക്കരയുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഒരുപാട് നേരം അവിടെ നിന്ന് കരയുന്നുണ്ട്. ശേഷം നമ്മുടെ ഷാരി വണ്ടി എടുത്തിട്ട് നേരെ പോകുന്നത് വീട്ടിലേക്കാണ് കേട്ടോ. അതിനുശേഷം വീട്ടിലേക്ക് പോകുമ്പോൾ ഷാരിയുടെ പ്രവൃത്തിയും മുഖമൊക്കെ കാണുമ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മേ, അമ്മ ആകെ വിഷമിച്ച പോലെ, എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അയാളുടെ വീട്ടുകാർ അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല മോളെ, ഒരു കുഴപ്പമില്ല, അമ്മക്ക് നല്ല സുഖമില്ല, മോളമ്മക്കൊരു ചായ ഉണ്ടാക്കി തരാവോ? അതിനെന്താ, അമ്മ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ വന്നോളാം എന്ന് പറയുവാണ്. അങ്ങനെ ഷാരി റൂമിൽ പോയിട്ടും ഭയങ്കര കരച്ചിലൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ 2 ദിവസം ഷാരി ആകെ ശോകം അടിച്ച് നടക്കുവാണ്. ശേഷം നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ മേഘ്നയും കൂടി ഒരു ഷോപ്പിങ്ങിന് പോകാൻ വെച്ച് തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ കല്യാണി മേഘ്നയും കൂടി ഒരു തുണിക്കടയിലേക്ക് പോകുന്നുണ്ട്. പോകുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. വേറൊന്നുമല്ല, മനോഹർ ഭയങ്കര ചെറിയൊരു പെൺകൊച്ചിനെയും കൊണ്ടിട്ട് തുണിക്കടയുടെ അവിടെ നിൽക്കുവാണ്. അതിനുശേഷം ആ പെൺകുട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള ചുരിദാറും ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുത്തു നോക്കുമോളൂ, ഇത് മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് നോക്കണത്. ഇത് കാണുന്ന നമ്മുടെ മേഘ്ന കല്യാണത്തിൽ പണ്ട്, കല്യാണി ചേച്ചി ദേ അത് നോക്കിക്കേ, ഇത് അവനല്ലേ ആ മനോഹരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കല്യാണി നോക്കുവാണ്.
അതെ, അവൻ തന്നെ. ഇന്നലെ കിരണേട്ടൻ ഒന്ന് വാൺ ചെയ്ത് വിട്ടാണ്. എന്നിട്ട് അവന് ഒരു മാറ്റമില്ല. നോക്കിക്കേ, ഇന്നലെ വീട്ടിൽ വന്ന് കണക്കിനെ കൊടുത്തിട്ടും ഒരു കുറവുമില്ല, അവൻ്റെ ഈ ബിസിനസ്സിന് ഒരു മാറ്റവും ഇല്ല എന്ന് പറയുവാണ്. എന്താ ചേച്ചി ഇവനെ ചെയ്യാന്ന് പറയുമ്പോൾ, ഇനി ഇവനെ ഒതുക്കാൻ വേണ്ടിട്ടെ നമ്മൾ രണ്ട് പെമ്പിള്ളേര് മതി വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മേഘനയെ കൂട്ടിക്കൊണ്ട് നമ്മുടെ കല്യാണി നമ്മുടെ മനോഹറിന്റെ അടുത്തേക്ക് പോവാണ്. അവരെ കാണുമ്പോൾ തന്നെ മനോഹർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തുടങ്ങുവാട്ടോ. നിക്ക് മനോഹർ, ഇതാരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കല്യാണി. ഇത് ഇവിടെ വന്നൊരു കസ്റ്റമറാണ്, ഞാൻ വെറുതെ ആ കുട്ടീനെ ഒന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തതാണ്. ഓ അങ്ങനെയാണോ? അതിനുശേഷം നമ്മുടെ മനോഹറിനോട് പോയിക്കുമ്പോൾ ആ കുട്ടിയെടുത്ത് പറയണ്ട, കുട്ടി നല്ലതിന് വേണ്ടി പറയാണ്, നന്നായിട്ട് കേക്കാണെങ്കിൽ കുട്ടിക്ക് കൊള്ളാം. ഇതാ പോയ മനോഹർ ഉണ്ടല്ലോ, അയാളുടെ കല്യാണം കഴിഞ്ഞാണ്, അയാളുടെ ഭാര്യ ഗർഭിണിയാണ്. അത് മാത്രമല്ല അയാൾക്ക് വേറെയും ഭാര്യമാരും കുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നടന്ന കുട്ടിക്ക് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് കല്യാണി മേഘനയും ആ പെണ്ണിനെ ഉപദേശിച്ചിട്ട് അവിടുന്ന് പോകുവാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സരയു പുറത്തു പോകുമ്പോഴേക്കുമാണ് നമ്മുടെ കിരണിനെയും കല്യാണിനെയും കാണുന്നത്. അവരെ കാണുമ്പോൾ തന്നെ സരയു വല്ലാതെ ദേഷ്യപ്പെടുവാണ്. നിങ്ങൾ എന്താണ് അയൽ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഏത് നേരവും കൊഞ്ചിനെ കുത്തിക്കൊണ്ടിരിക്കുവാണല്ലേ, ഞങ്ങൾ നശിച്ചു പോണത് കണ്ട് പൊട്ടിച്ചിരിക്കുവാണല്ലേ എടി. വെറും ഒരു പാൽക്കാരിയായ നീ കിരണിനെ പറ്റിച്ച് കിരണിനെ കയ്യും കാലം കാണിച്ചൊക്കെ മയക്കി എടുത്തിട്ട് ഇപ്പൊ വലിയ ആള് ചമയമാണ്. നിന്റെ വാർത്തയൊക്കെ TV വന്നപ്പോൾ നിനക്ക് അഹങ്കാരം കൂടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത ഇതാക്കുവാട്ടോ. ആ സമയത്ത് കിരൺ പറയേണ്ടത്, കല്യാണിനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ വെറുതെ നോക്കിയിരിക്കില്ല സരയു എന്ന് പറയാണ്. നീ പിന്നെ എന്ത് ചെയ്യോടാന്ന് പറയുമ്പോൾ എന്തെങ്കിലും പറയാനോ ചെയ്യണ്ടെങ്കിൽ ചെയ്തോടാ, എനിക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് കിരൺ പറയണ്ടേ, ഞങ്ങൾ നിന്നെ ഒന്നും ചെയ്യാൻ പോണൊന്നുമില്ല, പക്ഷേ നിനക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നീ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, അത് സമയാസമയം നീ ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ നീ തന്നെ തകർന്നു പോയിക്കോളും. നിങ്ങൾ കുറേ നാളായോടെ പറയണത്, എന്തോ കേൾക്കുമ്പോഴേക്കും മഹാസത്യം കേൾക്കുമ്പോൾ ഞങ്ങൾ തകരുമെന്നും എൻ്റെ കുടുംബം തകരുമെന്നും ഒക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ. എടാ ചോണയുണ്ടെങ്കിൽ നിങ്ങൾ സത്യം പറയടാ, പറയടാ, ഒരാണാണെങ്കിൽ പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് കിരണ വല്ലാതെ ഇങ്ങനെ പ്രലോഭിപ്പിക്കുകയാണ് കേട്ടോ. അവസാനം കിരണും കല്യാണിയും ആ സത്യം സരിയുടെ മുഖത്ത് നോക്കി പറയാണ്, അതെ പറയാൻ തന്നെയാ പോണത്, നീ ഇത്ര വെല്ലുവിളിച്ചല്ലേ, ഇത്ര നാളും പറയാതിരുന്നതേ നിന്നെ കുറിച്ച് ആലോചിച്ചിട്ടില്ല, നിന്റെ വയറ്റിലെ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. ആ കുഞ്ഞൊരു പാവമാണ്, എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞുങ്ങൾ ദൈവത്തിന് തുല്യമാണല്ലോ, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വിഷമിക്കേണ്ട, നീ വിഷമിക്കേണ്ട എന്നൊക്കെ വെച്ചിട്ടാണ് ഇത്രയും നാള് നീ ഒരുപാട് ദ്രോഹം ചെയ്തിട്ട് നിന്റെ അടുത്ത് ഞാനും കിരണേട്ടനും വരാതിരുന്നത് എന്ന് കല്യാണി പറയാണ്. അതന്നെ നിങ്ങൾ ആലോചിക്കണ്ട, നിങ്ങൾ എന്ത് സത്യമാണ് പറയാൻ വെച്ചാൽ നിങ്ങളത് പറഞ്ഞോ എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ട, അതേ പറയാൻ തന്നെയാ പോണത്. നീ നിന്റെ അച്ഛൻ എന്ന് വിളിക്കുന്ന ആ ബകാസുരനുണ്ടല്ലോ രാഹുൽ, അയാൾ നിന്റെ അച്ഛൻ തന്നെയാണ്, അതിൽ ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല, ബകാസുരൻ തന്നെയാണ് നിന്റെ അച്ഛൻ. പക്ഷെ നിന്റെ അമ്മ എന്ന് വിളിക്കുന്ന ശാരി ഉണ്ടല്ലോ, അവർ നിന്റെ യഥാർത്ഥ അമ്മയല്ല എന്ന് പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, ഇത് നിങ്ങൾ കുറേ നാള് പറയണത് നിങ്ങളുടെ അച്ഛൻ പഠിപ്പിച്ചിട്ടതാണോ എൻ്റെ അച്ഛനെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട്? അയാളും താരയും തമ്മിലുള്ള ബന്ധം എല്ലാവരും അറിഞ്ഞപ്പോഴേക്കും അയാളിപ്പോ പുതിയ അടവായിട്ട് എടുത്തിരിക്കുക എൻ്റെ ആന്റിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്.
അച്ഛനാണ് താരയായിട്ട് ബന്ധമുള്ളതെന്ന്, അയാളൊരു നിരപരാധിയാണെന്നൊക്കെ ചമയുന്നുണ്ട് എന്ന് പറഞ്ഞ അതിലെൻ്റെ ആൻറ്റി വിശ്വസിച്ചും ചെയ്തു, അയാൾ ജയിച്ചും ചെയ്തു. പക്ഷെ ആ കഥയായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരാൻ നിൽക്കണ്ട എന്ന് സരയു പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കള്ളം പറയേണ്ട ഒരു കാര്യവുമില്ല, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തന്നെയാണ് ഞാൻ നിന്റെ മുമ്പിൽ വന്ന് പറയണത്. നിങ്ങൾ എന്താ പറയണെന്ന് ചോദിക്കുമ്പോൾ അത് നിന്റെ അമ്മയുണ്ടല്ലോ അത് താര തന്നെയാണ് എന്ന് പറയുവാണ്. താരക്കും രാഹുലിന് ഉണ്ടായ മോളാടി നീ, അതായത് ഷാരിയല്ല നിന്റെ അമ്മ എന്ന് പറയണം. ഷാരി ഒരു കുഞ്ഞെ പ്രസവിച്ചായിരുന്നു, പക്ഷെ ആ കുഞ്ഞെ പ്രസവിച്ചപ്പോൾ തന്നെ അതിന് ജീവൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ താരാൻ്റെ പ്രസവിച്ച മകളെയാടി നിന്റെ അച്ഛൻ കൊണ്ടുവന്ന് നിന്റെ അമ്മയുടെ അടുത്ത് വെച്ചത്. അവരാണ് നിന്റെ മോളാന്ന് പറഞ്ഞ് സ്നേഹിച്ച് ഇത്ര നാൾ വളർത്തിയത്. അവർ നിന്റെ അമ്മയല്ല, വെറും വളർത്തമ്മ മാത്രമാണ് എന്ന് പറയാണ്. അത് കേൾക്കുന്ന സരുവിന് ആകെ ദേഷ്യം വരുവാണ്. കിരണും കല്യാണിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. സരു ദേഷ്യം വന്നിട്ട് അപ്പം തന്നെ വീട്ടിലേക്ക് പോകുവാട്ടോ. വീട്ടിലേക്ക് പോയ സരു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഷാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിനക്ക് വല്ലാത്ത ദേഷ്യം പോലെ എന്ത് പറ്റി? വഴിയരികെ വെച്ച് ഞാൻ അവരെ കണ്ടിരുന്നു, ആ കിരണിനെയും കല്യാണിനെയും. അവരെ കണ്ടിരുന്നോ? എന്നിട്ട് അവരെന്തെങ്കിലും പറഞ്ഞു നിന്റെ അടുത്ത്? അപ്പം തന്നെ ഷാരിക്ക് ചെറിയ സംശയം തോന്നുന്നുണ്ടോ. ആ പറഞ്ഞു, എപ്പോഴും പറയാറുള്ള ആ കാര്യം തന്നെ, ആ മിണ്ടാത്തവളുണ്ടല്ലോ ആ വേലക്കാരി, അവളിവിടെ വന്നിട്ട് പറയാറുണ്ടല്ലോ അവളുടെ മോളാണ് ഞാൻ, അവളുടെ മോളാണ് ഞാനെന്ന്. അത് തന്നെ അതേ അവരും പറഞ്ഞു എന്ന് പറയുവാണ്. ഓ അതാണോ, അത് മോള് കാര്യത്തിലെടുക്കണ്ടെന്നേ എന്ന് പറയുമ്പോ, അല്ല അത് പറയുമ്പോ അമ്മയുടെ മുഖത്തെന്താ വല്ലാത്തൊരു വിഷമം പോലെ, അമ്മക്ക് എന്തോ വല്ലാതെ കണ്ണൊക്കെ നിറഞ്ഞ ഞാൻ കണ്ടല്ലോ, എന്താ അമ്മ സത്യം? അമ്മക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ഞാൻ അമ്മയുടെ മോളല്ല എന്ന്? എൻ്റെ മോളെ അങ്ങനെ സംശയമൊന്നും അമ്മക്കൊന്നും ഇല്ല എന്ന് പറയാണ്. പിന്നെ അമ്മയുടെ മുഖം എന്താ പെട്ടെന്ന് മാറിയത്, എന്താ അമ്മ എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു ഷാരിനെ പിടിച്ചിങ്ങനെ കുലുക്കി ചോദിക്കുക കേട്ടോ. ആ സമയത്ത് ഷാരിക്ക് സരയുവിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വേറെ ആരുടെ മുമ്പിൽ കള്ളം പറഞ്ഞാലും സരയുവിന് മുമ്പിൽ കള്ളം പറയാൻ വേണ്ടി ഷാരിക്ക് പറ്റില്ല. ഷാരി പെട്ടെന്ന് പൊട്ടിക്കരയുവാണ്. എന്തിനാ എൻ്റെ അമ്മ കരയണത്? എൻ്റെ അമ്മ ഇങ്ങനെ കരണ്ടിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എന്താ അമ്മ എന്ന് ചോദിക്കുമ്പോൾ, മോളെ അവർ പറഞ്ഞ സത്യം തന്നെയാണ് മോളെ, നിന്നെ പ്രസവിച്ചത് ഞാനല്ല, താര തന്നെയാണ്. നിന്റെ അച്ഛൻ പക്ഷെ രാഹുൽ തന്നെയാണ്. താരയിൽ രാഹുലിനുണ്ടായ മകളാണ് മോളെ നീ. അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് വേറെ ആര് പറഞ്ഞാലും ഞാനിത് വിശ്വസിക്കില്ല, പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞാൽ വിശ്വസിച്ചു പോകും. അതുകൊണ്ട് അമ്മ തമാശ പറയല്ലേ, വെറുതെ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കണത്? അവരെ പോലെ തന്നെ അമ്മയും തുടങ്ങുവാണെന്ന് പറയുമ്പോൾ ഷാരി പറഞ്ഞിട്ടില്ല മോളെ, സത്യം ഞാൻ പറഞ്ഞത്, അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. ഞാനിത് കുറച്ച് ദിവസമായി അറിഞ്ഞിട്ട്, പക്ഷെ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് ആയിരുന്നു മനസ്സിന്. നീ എപ്പോഴും ചോദിക്കാറില്ല നീ അമ്മ എന്താ വിഷമിച്ചിരിക്കണേന്ന്. അതിനെ കാരണം ഇതാ മോളെ, നീ എൻ്റെ മോളല്ല, പക്ഷെ പ്രസവിച്ചതില്ലെന്ന് വെച്ചിട്ട് അമ്മ ആവാതിരിക്കില്ലല്ലോ, ഞാനല്ലേ മോളെ നിന്നെ പാല് കൊടുത്ത് വളർത്തിയത്, അപ്പൊ ഞാൻ തന്നെയല്ലേ മോളെ നിന്റെ അമ്മ എന്ന് പറയുമ്പോൾ സരയു പെട്ടെന്ന് തകർന്നു പോകുക കേട്ടോ. അവിടെ മതിലിൽ അപ്പം തന്നെ സരയു തലയിടിക്കുകയാണ്. മോളെ മോളെ എന്ത് കാണിക്കണത് എന്ന് ഷാരി ചോദിക്കുമ്പോൾ എനിക്കിനി ജീവിക്കണ്ട എന്ന് പറയുവാണ്. ആ സമയത്ത് സരയുവിനെ കെട്ടിപ്പിടിച്ച് കരയുവായിട്ട് നമ്മുടെ ശാരി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് 10-26 വർഷമായിട്ട് മകളെ പിരിഞ്ഞിരിക്കുന്ന അമ്മയാണ് താര. അതുകൊണ്ട് താരയുടെ വിഷമം കാണാൻ ശാരിക്ക് മാത്രമേ ഇനി സാധിക്കുള്ളൂ. അതുകൊണ്ട് ശാരി ഇനി താര വരുമ്പോൾ എന്തായാലും പറഞ്ഞയക്കോന്നില്ല, അവരുടെ മകളല്ലേ, കൺകുളിർക്കെ കണ്ടിട്ടൊന്ന് പോയിക്കോട്ടെ എന്നാണ് നമ്മുടെ ശാരി ഇനി വിചാരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ താരയും ശാരിയും തമ്മിൽ ഒരു ശത്രുതയും കാര്യങ്ങളും ഇനി ഉണ്ടാവില്ല. എന്തായാലും ശാരി നന്നാവോന്ന് ഒരു ഉറപ്പാണ്. പക്ഷെ സരയു നന്നാവോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ആഴ്ചയെ അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.